സ്നേഹം നിറഞ്ഞവരെ, ദൈവമാതാവിന്റെ ജനന തിരുനാളിലൂടെയാണല്ലോ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ മരിയൻ ജപമാലയുടെ ചില പ്രത്യേകതകളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കത്തോലിക്ക സഭയിൽ നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്ന ഒരു പ്രാർത്ഥനാ പ്രേഷിത ശുശ്രൂഷയാണ് മരിയൻ ജപമാല. ദിനം പ്രതി ജപമാല ചൊല്ലുന്നവൻ ഒരിക്കലും വഴിതെറ്റിപ്പോവുകയില്ല എന്നാണ് വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ട് പറയുന്നത്. ലിയോ the great എന്നറിയപ്പെടുന്ന ലയോ 13-ാമൻ മാർപ്പാപ്പയും പറഞ്ഞു വച്ചിരിക്കുന്നത് സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന അനേകം തിന്മകളോട് പോരാടാനുള്ള കാര്യക്ഷമമായ ആധ്യാത്മിക ആയുധമാണ് ജപമാല എന്നാണ്. ജപമാല സന്തോഷത്തിന്റെ നിമിഷങ്ങളിലും പ്രയാസത്തിന്റെ നിമിഷങ്ങളിലും എന്നോട് ഒപ്പമുണ്ടായിരുന്നു എന്ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായും സാക്ഷിക്കുന്നു. യേശു തന്റെ തിരുരക്തത്താലും കുരിശുമരണത്താലും സമാർജിച്ച പ്രസക്ത വരങ്ങളുടെ വിതരണക്കാരിയാണ് പരിശുദ്ധ മറിയം എന്നാണ് വിശുദ്ധ പയസ് പത്താമൻ മാർപ്പാപ്പായും പറയുന്നത്. ഈ വിതരണത്തിന് സ്വർഗം നൽകിയിരിക്കുന്ന ആയുധമാണ് ജപമാല. യേശുവിന്റെ ജീവിതത്തെ ധ്യാനിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയാണ് ജപമാല. ജപമാലയിലെ 20 രഹസ്യങ്ങൾ വഴി യേശുവിന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെ ഓർക്കുകയാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ഒരു ശക്തിയേറിയ പ്രാർത്ഥനയാണ് ജപമാല. ഓരോ രഹസ്യവും ചൊല്ലുമ്പോൾ അതിനുശേഷം കൃപ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന വഴി അമ്മ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ബൈബിളിലെ വചനങ്ങൾ ധ്യാനിക്കുകയാണ് ചെയ്യുന്നത്. ഇന്നത്തെ വചനഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ മറിയം തന്റെ ജീവിതത്തിൽ യേശുവിന്റെ ജീവിതത്തെ ധ്യാനിക്കുകയാണ് ചെയ്തത്. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷത്തിൽ 2-ാം അധ്യായം 19-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. നമുക്കും മറിയത്തെ പോലെ ജപമാല വഴി യേശുവിന്റെ ജീവിതത്തെ ധ്യാനിക്കാം. പരിശുദ്ധാത്മാ നിറവിൽ നിന്നുകൊണ്ടുള്ള പ്രാർത്ഥനയാണ് ജപമാല. ലോകം മുഴുവനു വേണ്ടിയും മധ്യസ്ഥം വഹിക്കാനും എല്ലാ ആത്മാക്കളുടെ രക്ഷയ്ക്കും വേണ്ടിയുള്ള ശക്തിയേറിയ പ്രാർത്ഥനയാണ് ജപമാല. ജപമാല ചൊല്ലുവാൻ മറ്റൊരു വ്യക്തിയെ പഠിപ്പിക്കുമ്പോൾ അതിലൂടെ ഒരു വലിയ മിഷൻ വേലയാണ് ചെയ്യുന്നത്.
അതുപോലെ തന്നെ ജപമാല ചൊല്ലുന്നത് വഴി വലിയൊരു പ്രേഷിത ദൗത്യമാണ് ചെയ്യുന്നത്. ജപമാല ചൊല്ലുന്നത് വഴി കോടാനുകോടി മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയും. പിശാചിന്റെ പരീക്ഷണങ്ങളെ നേരിടാനും രക്ഷപ്പെടാനുമുള്ള ഒരു എളുപ്പമാർഗമാണ് ജപമാല. സമൂഹത്തിൽ ഒന്നു ചേർന്നതുകൊണ്ട് ജപമാല ചൊല്ലുമ്പോൾ, അത് മാർപ്പാപ്പായുടെ നിയോഗത്തിനായി കാഴ്ചവെക്കുമ്പോൾ പൂർണ്ണ ദണ്ഡവിമോചനമാകുന്നു. നമുക്ക് ജീവിതത്തിൽ ജപമാല ഒരിക്കലും മുടക്കാതിരിക്കാൻ ശ്രമിക്കാം.